ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശുദ്ധ നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യഹോവയെയും അവന്റെ ബലത്തെയും തിരവിൻ, അവന്റെ മുഖത്തെ ഇടവിടാതെ അന്വേഷിപ്പിൻ. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവെ, ദൈവമുഖം അന്വേഷിച്ച് ജീവിപ്പാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ ഈ പ്രഭാതത്തിൽ നിന്നോട് അപേക്ഷിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന കർത്താവെ, അടിയങ്ങളുടെ ഹാലേലൂയ സ്തോത്രങ്ങൾ ജീവിതം നിന്റെ മുഖത്തേക്ക് നോക്കിയുള്ളതായി തീരുവാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എപ്പോഴും കർത്താവെ നിന്നെ അന്വേഷിച്ച് ജീവിപ്പാൻ അടിയങ്ങളെ സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങളുടെ ചിന്തകളും വിചാരങ്ങളും ഒക്കെ കർത്താവെ നിനക്കിഷ്ടമുള്ളതായി തീരുവാൻ തക്കണം സഹായിക്കണം. അടിയങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളൊക്കെ കർത്താവെ നിന്നിൽ ആരംഭിച്ച് നിന്നിൽ അവസാനിക്കുന്നതായി തീരുവാൻ തക്കണം അടിയങ്ങളുടെ ജീവിതങ്ങളെ നീ ഒരുക്കി അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കർത്താവെ നിന്റെ നാമമഹത്വത്തിനായി ഉപയോഗിപ്പാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് നൽകണം. മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.